നമസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും സമ്പന്നവും ദരിദ്രവുമായ സംസ്ഥാനങ്ങളുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. എന്നാൽ വിദ്യാഭ്യാസം, ആരോഗ്യ, ശുചിത്വ കാര്യങ്ങളിൽ പരിഷ്കൃതരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരളം സമ്പന്ന സംസ്ഥാനങ്ങളുടെ ആദ്യ നിരയിൽ ഇടം നേടിയിട്ടില്ല. സാമൂഹ്യ ജീവിതത്തിൽ നിലവാരം പുലർത്തുന്നുണ്ടെങ്കിലും സമ്പത്തിന്റെ കാര്യത്തിൽ ആദ്യ അഞ്ച് സ്ഥാനങ്ങളിൽ നിലയുറപ്പിക്കാൻ കേരളത്തിന് കഴിഞ്ഞിട്ടില്ല എന്നത് ശ്രദ്ധയർഹിക്കുന്നു. ഡൽഹി, തെലങ്കാന, കർണാടക, ഹരിയാന, തമിഴ്നാട് എന്നിവയാണ് സമ്പന്ന സംസ്ഥാന പട്ടികയിലെ മുൻനിരക്കാർ. പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതിയാണ് ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക പ്രകടനം സംബന്ധിച്ച പട്ടിക പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ രൂപീകൃതമായ ഏറ്റവും പ്രായം കുറഞ്ഞ സംസ്ഥാനമായ തെലങ്കാന മികച്ച സാമ്പത്തിക പ്രകടനത്തിലൂടെ ഈ പട്ടികയിൽ ഇടം നേടി. രാജ്യത്തെ മൊത്തം ആഭ്യന്തര ഉൽപാദനം അഥവാ ജി ഡി പി പ്രധാനമായും സംഭാവന ചെയ്യുന്നത് ദക്ഷിണേഷ്യൻ സംസ്ഥാനങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ കണക്ക് പ്രകാരം ജി ഡി പിയുടെ മുപ്പത് ശതമാനത്തിന്റെയും പങ്കാളികൾ കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് മുൻപ് ഈ അഞ്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളും ദേശീയ ശരാശരിയേക്കാൾ ഏറെ പിന്നിലായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ മൻമോഹൻ സിംഗ് കൊണ്ടുവന്ന ഉദാരവൽക്കരണ നയങ്ങൾക്ക് ശേഷം ഈ അഞ്ച് സംസ്ഥാനങ്ങളും ഈ രംഗത്ത് വൻ കുതിച്ചുചാട്ടമാണ് നടത്തിയത്. അതേസമയം ഇവയിൽ മിക്കവയും ദേശീയ തലത്തിൽ പ്രതിശീർഷ വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഏറ്റവും ഉയർന്ന സമ്പന്ന സംസ്ഥാനങ്ങളിൽ ഉൾപ്പെട്ടിട്ടില്ല. ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന മുംബൈ നിലകൊള്ളുന്ന സംസ്ഥാനമായ മഹാരാഷ്ട്രയായിരുന്നു ജി ഡി പിയിൽ ഏറ്റവും അധികം സംഭാവന രാജ്യത്തിന് നൽകിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ പത്തു വർഷത്തിനിടെ രാജ്യത്തിന്റെ ജി ഡി പിയിൽ മഹാരാഷ്ട്രയുടെ വിഹിതം കുറഞ്ഞു. ഏകദേശം ഒന്നര പതിറ്റാണ്ട് മുമ്പ് വരെ ഇന്ത്യയുടെ ജി ഡി പിയുടെ പതിനഞ്ച് ശതമാനത്തിലധികവും പ്രദാനം ചെയ്തിരുന്നത് മഹാരാഷ്ട്രയായിരുന്നു. ഇപ്പോഴത് പതിമൂന്ന് ദശാംശം മൂന്ന് ശതമാനമായി കുറഞ്ഞിരിക്കുകയാണ്. അതിനാൽ തന്നെ പ്രതിശീർഷ വരുമാന കാര്യത്തിൽ ആദ്യ അഞ്ച് സ്ഥാനങ്ങളിൽ ഇടം നേടാൻ മഹാരാഷ്ട്രയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ആളോഹരി വരുമാനത്തിൽ രാജ്യത്തെ ഏറ്റവും പിന്മതിയിൽ നിൽക്കുന്ന ദരിദ്ര സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ബീഹാർ, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, മണിപ്പൂർ, അസം എന്നീ സംസ്ഥാനങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഏറ്റവും ജനസംഖ്യയുള്ള സംസ്ഥാനമായ ഉത്തർപ്രദേശ് ഈ പട്ടികയിൽ ഉണ്ട് എന്നതാണ് ശ്രദ്ധേയം. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് ഉത്തർപ്രദേശിനും മഹാരാഷ്ട്രയ്ക്കും ശേഷം ഏറ്റവും ജനസംഖ്യയുള്ള മൂന്നാമത്തെ സംസ്ഥാനമാണ് ബീഹാർ. എങ്കിലും ബീഹാറിന് രാജ്യത്തെ മൊത്തം ജി ഡി പിയുടെ നാല് ദശാംശം മൂന്ന് ശതമാനം മാത്രമാണ് സംഭാവന ചെയ്യാൻ കഴിയുന്നത് എന്നതും എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാർഷിക രംഗം അടിസ്ഥാനമാക്കിയുള്ള പഞ്ചാബും ഹരിയാനയും ദേശീയ വരുമാന പങ്കാളിത്തത്തിൽ പ്രോത്സാഹനജനകമായ വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ ഹരിത വിപ്ലവത്തിൽ നിന്ന് ഏറ്റവും അധികം നേട്ടമുണ്ടാക്കിയ സംസ്ഥാനം പഞ്ചാബാണ്. നിലവിൽ പഞ്ചാബിന്റെ പ്രതിശീർഷ വരുമാനം ദേശീയ ശരാശരിയേക്കാൾ ഉയർന്ന നിലയിലാണ്. മറ്റൊരു കാർഷികാടിസ്ഥാന സംസ്ഥാനമായ ഹരിയാനയുടെ ആളോഹരി വരുമാനവും വർദ്ധിച്ചിട്ടുണ്ട്. അമേരിക്ക, കാനഡ, ഇംഗ്ലണ്ട് എന്നിങ്ങനെയുള്ള സമ്പന്ന രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റവും സംസ്ഥാനത്തിന്റെ പൈതൃകമായ കാർഷിക സമ്പന്നതയും ഹരിയാനയെ മെച്ചപ്പെട്ട സ്ഥിതിയിലേക്ക് നയിക്കുന്നു. രാജ്യത്തെ സമ്പന്ന പട്ടികയിൽ ഇടം നേടിയ സംസ്ഥാനങ്ങളുടെ വികസന മാതൃക കേരളത്തിന് പ്രചോദനമാകണം. സംസ്ഥാനത്ത് നിലവിലുള്ള സാമ്പത്തിക സ്രോതസ്സുകളെ മെച്ചപ്പെടുത്തുന്നതിനൊപ്പം കൂടുതൽ വരുമാന ലബ്ധി ലക്ഷ്യമിട്ടുള്ള പുതുപുത്തൻ സംവിധാനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാനാകണം. അങ്ങനെ സമീപഭാവിയിൽ ഇന്ത്യയുടെ പ്രധാന വരുമാനദായക സംസ്ഥാനങ്ങളിലൊന്നായി മാറുവാൻ കേരളത്തിന് കഴിയണം. വാർത്തയുടെ നിറം തേടി തനിനിറം.